Logos ട്രിവിയയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ ആമുഖത്തിലെയും ഒന്നാം അധ്യായത്തിലെയും ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഒന്ന്, പൗലോസ് ശ്ലീഹ ഏതെല്ലാം പ്രേക്ഷിത യാത്രകളിലാണ് എഫേസോസ് കേന്ദ്രമാക്കി പ്രവർത്തിച്ചത്? ഉത്തരം: രണ്ടാമത്തെയും മൂന്നാമത്തെയും. രണ്ട്, രണ്ടാമത്തെയും മൂന്നാമത്തെയും പ്രേക്ഷിത യാത്രകളിൽ പൗലോസ് എത്ര വർഷത്തോളം എഫേസോസ് കേന്ദ്രമാക്കി പ്രവർത്തിച്ചു? ഉത്തരം: മൂന്ന്. മൂന്ന്, എഫേസോസുകാർക്കുള്ള ലേഖനം എഴുതപ്പെട്ടത് എന്ന്? ഉത്തരം: എ ഡി അൻപത്തെട്ടിനും അറുപതിനും ഇടയ്ക്ക്. നാല്, എഫേസോസുകാർക്കുള്ള ലേഖനം എവിടെ വെച്ചാണ് എഴുതിയത്? ഉത്തരം: റോമായിൽ വച്ച്. അഞ്ച്, പൗലോസ് ശ്ലീഹ എവിടെ കിടക്കുമ്പോഴാണ് എഫേസോസുകാർക്കുള്ള ലേഖനം എഴുതപ്പെട്ടത്? ഉത്തരം: തടവിൽ. ആറ്, എഫേസോസുകാർക്കുള്ള ലേഖനത്തിൻ്റെ ആദ്യ ഭാഗത്തെ പ്രതിപാദ്യം. ഉത്തരം: ക്രിസ്തുവിശ്വാസം സ്വീകരിക്കാൻ വിജാതീയർക്ക് ലഭിച്ച വിളിയുടെ രഹസ്യം. ഏഴ്, ആരെ ക്രിസ്തുവിൻ്റെ സഭയിലേക്ക് വിളിക്കാനാണ് പൗലോസ് നിയോഗിക്കപ്പെട്ടിരുന്നത്? ഉത്തരം: വിജാതീയരെ. എട്ട്, പിശാചിനും അന്ധകാര ശക്തികൾക്കുമെതിരെ എന്തു ചെയ്യാനുള്ള ഉദ്ബോധനമാണ് എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ അവസാന ഭാഗത്ത് കാണുന്നത്? ഉത്തരം: യുദ്ധം. ഒൻപത്, എഫേസോസുകാർക്കുള്ള ലേഖനത്തിൻ്റെ ആരംഭത്തിൽ പൗലോസ് സ്വയം വിശേഷിപ്പിക്കുന്നത് എപ്രകാരമാണ്? ഉത്തരം: യേശുക്രിസ്തുവിൻ്റെ അപ്പസ്തോലനായ പൗലോസ്. പത്ത്, എഫേസോസുകാർക്കുള്ള ലേഖനം ദൈവതിരുമനസ്സിനാൽ യേശുക്രിസ്തുവിൻ്റെ അപ്പസ്തോലനായ പൗലോസ് എഴുതുന്നത് ആർക്കാണ്? ഉത്തരം: യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരായി എഫേസോസിലുള്ള വിശുദ്ധർക്ക്. പതിനൊന്ന്, പിതാവായ ദൈവത്തിൽ നിന്നും കർത്താവായ യേശുക്രിസ്തുവിൽ നിന്നും നൽകുന്നത് എന്ത്? ഉത്തരം: കൃപയും സമാധാനവും. പന്ത്രണ്ട്, പൂരിപ്പിക്കുക. സ്വർഗീയമായ എല്ലാ ഡാഷ് ക്രിസ്തുവിൽ നമ്മെ അനുഗ്രഹിച്ചവനും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പിതാവുമായ ദൈവം സ്തുതിക്കപ്പെട്ടവനാകട്ടെ. ഉത്തരം: ആത്മീയ വരങ്ങളാലും.
പതിമൂന്ന്. യേശുക്രിസ്തുവിൻ്റെ പിതാവായ ദൈവം ക്രിസ്തുവിൽ നമ്മെ അനുഗ്രഹിച്ചത് എങ്ങനെയാണ്? ഉത്തരം: സ്വർഗീയമായ എല്ലാ ആത്മീയ വരങ്ങളാലും. പതിനാല്. അവിടുന്ന് തൻ്റെ പ്രിയപ്പെട്ടവനിലൂടെ ചൊരിഞ്ഞത് എന്ത്? ഉത്തരം: കൃപയുടെ മഹത്വവും പുകഴ്ചയും. പതിനഞ്ച്. തൻ്റെ ഹിതമനുസരിച്ച് എല്ലാം പൂർത്തിയാക്കുന്ന അവിടുന്ന് തൻ്റെ എന്തനുസരിച്ച് അവനിൽ നമ്മെ മുൻകൂട്ടി തെരഞ്ഞെടുത്ത് നിയോഗിച്ചു? ഉത്തരം: പദ്ധതി. പതിനാറ്. നമുക്ക് ക്രിസ്തുവിൽ പാപമോചനവും അവൻ്റെ രക്തം വഴി രക്ഷയും കൈവന്നിരിക്കുന്നത് എങ്ങനെ? ഉത്തരം: അവിടുത്തെ കൃപയുടെ സമൃദ്ധിക്കൊത്ത്. പതിനേഴ്. ക്രിസ്തുവിൽ വ്യക്തമാക്കിയ തൻ്റെ അഭീഷ്ടമനുസരിച്ച് നമുക്ക് മനസ്സിലാക്കി തന്നത് എന്ത്? ഉത്തരം: തൻ്റെ പദ്ധതിയുടെ രഹസ്യം. പതിനെട്ട്. പിതാവായ ദൈവം തൻ്റെ അഭീഷ്ടം ആരിൽ വ്യക്തമാക്കി എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: ക്രിസ്തുവിൽ. ഇരുപത്. സത്യത്തിൻ്റെ വചനത്തിന് വിശുദ്ധ പൗലോസ് എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായത്തിൽ നൽകുന്ന വിശേഷണം എന്ത്? ഉത്തരം: രക്ഷയുടെ സദ്വാർത്ത. ഇരുപത്തി ഒന്ന്. ക്രിസ്തുവിൻ്റെ മഹത്വം പ്രകീർത്തിക്കുന്നതിനുള്ള അവകാശം നാം വീണ്ടെടുത്ത് സ്വന്തമാക്കുന്നതുവരെ ആ അവകാശത്തിൻ്റെ അച്ചാരം ആര്? ഉത്തരം: പരിശുദ്ധാത്മാവ്. ഇരുപത്തിരണ്ട്. പൂരിപ്പിക്കുക. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദൈവവും മഹത്വത്തിൻ്റെ പിതാവുമായവൻ ഡാഷ് ആത്മാവിനെ പ്രദാനം ചെയ്തുകൊണ്ട് തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് നിങ്ങളെ നയിക്കട്ടെ. ഉത്തരം: ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും ആത്മാവിനെ. ഇരുപത്തിമൂന്ന്. വിശുദ്ധർക്ക് അവകാശമായി പിതാവായ ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്നത് എന്ത്? ഉത്തരം: മഹത്വത്തിൻ്റെ വിശുദ്ധി. ഇരുപത്തിനാല്. നമ്മുടെ ആന്തരിക നേത്രങ്ങളെ പ്രകാശിപ്പിക്കുക വഴി അവിടുത്തെ പ്രഭാവപൂർണമായ പ്രവർത്തനത്തിനനുസൃതമായി വിശ്വാസികളായ നമ്മളിലേക്ക് പ്രവഹിക്കുന്നത് എന്ത്? ഉത്തരം: അവിടുത്തെ അപരിമേയമായ ശക്തിയുടെ മഹനീയത. ഇരുപത്തഞ്ച്. പിതാവായ ദൈവത്തിൻ്റെ അപരിമേയമായ ശക്തിയുടെ മഹനീയതയാൽ ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുകൊണ്ട് അവിടുന്ന് ഇരുത്തിയത് എവിടെയാണ്? ഉത്തരം: സ്വർഗത്തിൽ അവിടുത്തെ വലത്തുവശത്ത്.
ഇരുപത്തിയാറ്. പൂരിപ്പിക്കുക. തൻ്റെ മുൻപാകെ ഡാഷ് പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കുവാൻ ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ അവിടുന്ന് നമ്മെ ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തു. ഉത്തരം സ്നേഹത്തിൽ. ഇരുപത്തേഴ്. വിശുദ്ധർക്ക് അവകാശമായി അവിടുന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്നത് എന്തിൻ്റെ സമൃദ്ധിയാണ്? ഉത്തരം മഹത്വത്തിൻ്റെ. ഇരുപത്തെട്ട്. ഏതു തരത്തിലുള്ള പ്രത്യാശയിലേക്കാണ് അവിടുന്ന് നിങ്ങളെ വിളിച്ചിരിക്കുന്നത് എന്നറിയാൻ എന്ത് പ്രകാശിക്കണം? ഉത്തരം ആന്തരിക നേത്രങ്ങൾ. ഇരുപത്തൊൻപത്. എല്ലാ വസ്തുക്കളിലും സകലതും പൂർത്തിയാക്കുന്ന യേശുവിൻ്റെ പൂർണ്ണത എന്ത്? ഉത്തരം സഭ.